രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം നാലാം തീയതി മുതൽക്ക് പത്താം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ എല്ലാ രാശിക്കാർക്കും, മേഷാദി എല്ലാ കൂറുകാർക്കും ഉള്ള സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് ധനുക്കൂറാണ്. സാജിറ്റേറിയസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാൽ, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം, ഈ നക്ഷത്രക്കാരാണ് ധനു കൂറിൽ വരുന്നത്. അവരുടെ ലഗ്നഭാവത്തിലാണ് ചതുർഗ്രഹ യോഗം വരുന്നത്. സൂര്യനും ശുക്രനും ബുധനും ചൊവ്വയും വരുന്നത് ലഗ്നത്തിലാണ്. പത്തിൽ നാലിൽ ശനിയും ഏഴിൽ വ്യാഴവും മൂന്നിൽ രാഹുവും. ഇതാണ് ഇവരുടെ സാമാന്യ ഗ്രഹസ്ഥിതി. അവർക്ക് ഒരു അവരുടെ പ്രവൃത്തിയിൽ ഒരു ശക്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവർ ഈ ആഴ്ച ചെയ്യുന്നതാണ്. ബിസിനസ്സാണെങ്കിലും മറ്റു ജോലികൾ ചെയ്യുന്നതാണെങ്കിലും ഒക്കെ അവർക്ക് ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്ന കാലമാണ് ഈ ആഴ്ച. അത് അത് സംബന്ധിച്ച് ആ പ്രവർത്തനം മൂലമുണ്ടാകുന്ന വലിയ നേട്ടം, ഉയർച്ച, ഇതൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ധനപരമായിട്ടും അനുകൂലമാണ്. വിദേശ സംബന്ധമായിട്ടുള്ള ചില വരുമാന സ്രോതസ്സുകൾ പുതുതായിട്ട് തുറന്നു വരിക, അവിടെ നിന്ന് കിട്ടേണ്ട ധനം കിട്ടുക, ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല ഊർജ്ജസ്വലമായിട്ടുള്ള, ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഊർജ്ജസ്വലമായിട്ടുള്ള കാലമാണ്. എങ്കിലും ശൗര്യവീര്യങ്ങൾ മുഖാന്തരം ഉണ്ടാകുന്ന ഫറ്റീഗ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബപരമായിട്ട് നോക്കിയാൽ അനുകൂലമാണ്, കുടുംബ അന്തരീക്ഷം അനുകൂലമാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ കുടുംബത്തിലുള്ള ആൾക്കാർ, കുടുംബാംഗങ്ങൾ അംഗീകരിക്കുന്നതായിട്ടും ഒക്കെ കാണാവുന്നതാണ്. പരിഹാരമായിട്ട് വ്യാഴഗ്രഹത്തിന് ശാന്തി നടത്തുക, വിഷ്ണു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അവിടെ ദർശനം നടത്തുക, യഥാശക്തി വഴിപാടൊക്കെ നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ഒക്കെ അനുകൂലമായിട്ടുള്ള ഫലം തരുന്നതാണ്. മഞ്ഞ എമറാൾഡ് ധരിക്കുക, അതൊക്കെ അങ്ങനെ പ്രത്യേകമായിട്ട് ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാവുന്നതാണ്. അത് ദാനം ചെയ്യുന്നതാണ് കൂടുതൽ, ഇത് ധരിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ഉത്തമം. ഈ അതാത് ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കല്ലുകൾ, അത് പ്രഷ്യസ് സ്റ്റോൺ, അത് ദാനം ചെയ്യുന്നത് ആണ് കൂടുതൽ ഗുണകരം.